ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. റെഡി ടു ഷിപ്പിന് new stylish top with pant dupatta set വന്നിട്ടുണ്ട്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോണിലാണ് ഫാബ്രിക്. അടുത്തത് ഗൗൺ വിത്ത് ഷോളാണ്. സൈസ് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ, തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് വരുന്നത് ന്യൂ സ്റ്റൈലിഷ് സറാറ സെറ്റാണ്. സൈസ് വരുന്നത് എക്സസ് മുതൽ എക്സൽ വരെ, ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് പിന്നെ സ്റ്റാർ ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അടിപൊളി വെറൈറ്റി കളറിലാണ് വന്നത്. പെട്ടെന്ന് ബുക്ക് ചെയ്യട്ടോ ആവശ്യമുള്ളവർ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അടുത്തത് കുർത്തിയാണ് വരുന്നത്. എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ലെങ്ത്ത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഷിപ്പ്. ജിമ്മിച്ചു സിൽക്കിലാണ്. അടുത്തത് ഹെവി മസ്ലിനാണ് ഫാബ്രിക്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. Size medium to four X L വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. അടിപൊളി വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. സിനോൺ സിൽക്കാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ്. അടുത്തത് സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഫാബ്രിക് സ്റ്റാർ ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് മസ്ലിൻ ഫാബ്രിക്കാണ്. അടുത്തത് സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. മസ്ലിൻ ഫാബ്രിക്കാണ്. അടുത്തത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. മെറ്റീരിയലാണ് വരുന്നത്. ബട്ടർഫ്ലൈ നെറ്റ് ഹെവി എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. അടുത്തത് ഫുൾ ഗൗണാണ്. സൈസ് വരുന്നത് എസ് സ്മാൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ്. ഫാബ്രിക് ക്രഷാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ടോപ്പ് പാൻറ് ഷോളാണ്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാൽപ്പതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ. അടുത്തത് പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ഫുൾ ഗൗണാണ് വരുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇമ്പോർട്ടഡ്. ഒരുപാട് വെറൈറ്റി കളക്ഷനിൽ വന്നിട്ടുണ്ട്. പാർട്ടി വെയറിനാണെങ്കിലും മിനി പാർട്ടി വെയർ ആണെങ്കിലും ഡെയിലി യൂസിന് പറ്റിയതാണെങ്കിലും പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക.